എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് രവീന്ദ്രൻ അശോകനെ കാണുന്നുണ്ട്. അശോകനെ കണ്ടു കഴിയുമ്പം അശോകൻ സച്ചിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ രവീന്ദ്രനോട് പറയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ സച്ചി രേവതിയുടെ മാല എടുത്തു കൊടുക്കാനായിട്ട്, അതായത് സച്ചിയുടെ മാല തന്നെ എടുക്കാനായിട്ട് കുറച്ച് പണത്തിനായിട്ട് ഫിനാൻസ് കമ്പനീനെയൊക്കെ സമീപിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി സ്വന്തം വീട്ടിൽ പോയിട്ട് തന്റെ വേദനകളും വിഷമങ്ങളും ഒക്കെ പറയാണ്. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രശ്മിയമ്മ പറഞ്ഞു, മോളെ സച്ചി വേറെ ആവശ്യത്തിനൊന്നും ആയിരിക്കില്ല, എന്തെങ്കിലും കാരണമില്ലാതെ അവൻ അത് പണയം വെക്കില്ല, കള്ളു കുടിക്കാൻ വേണ്ടി പണയം വെക്കില്ല എന്നൊക്കെ പറയാം. ഇത് കേട്ട് ദേഷ്യപ്പെട്ടാണ് രേവതി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. രേവതിക്ക് സഹിച്ചില്ല, സച്ചിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞേ. ഈ സമയത്താണെങ്കിൽ രവീന്ദ്രൻ ഭയങ്കര മാനസിക സംഘർഷത്തിലായിരുന്നു. സച്ചി മാല കൊണ്ടേ പണയം വെച്ച് ഒരിക്കലും കള്ളു കുടിക്കില്ലെന്ന് രവീന്ദ്രൻ ഉള്ളിലുണ്ട്. പക്ഷെ രേവതി പറഞ്ഞ് വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല. അതൊക്കെ ചിന്തിച്ച് ആകെപ്പാടെ തകർന്ന തരിപ്പണമായിട്ട് രവീന്ദ്രൻ നടക്കുന്ന സമയത്താണ് വഴിക്ക് വെച്ച് അശോകനെ കാണുന്നത്. അശോകൻ കുറെ സമയം വിളിച്ചെങ്കിലും രവീന്ദ്രൻ ആ വിളിയൊന്നും കേട്ടില്ല. പിന്നീട് രവീന്ദ്രന്റെ അടുത്തേക്ക് അശോകൻ വരുവാണ്. വന്നിട്ട് എന്തു പറ്റിയടാ, നീ എന്താ ഇങ്ങനെ ഒന്നും ഞാൻ വിളിച്ചിട്ട് പോലും കേൾക്കാതെ മൈൻഡ് ചെയ്യാതെ പോണേന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ രവീന്ദ്രന്റെ മനസ്സിവിടെയെങ്ങും അല്ലായിരുന്നു, വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ചിന്ത മൊത്തം. പിന്നീട് അശോകന്റെ ഭാര്യയ്ക്ക് എങ്ങനെയുണ്ട്, സുഖമാണോ, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം പറഞ്ഞേ അവൾക്ക് കുഴപ്പമൊന്നുമല്ല, അവളുടെ സർജറി ആയി കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആവുന്നൊക്കെ പറയാം. അല്ല നിനക്ക് എന്തോ ഒരു വിഷമമുണ്ടല്ലോ, എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്നു പറയാനൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് രവീന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്, സച്ചിൻ രേവതി ഇപ്പൊ എപ്പോ നോക്കിയാലും വഴക്കാണ്, ഒരു മാലയുടെ പ്രശ്നമാണ്, ആ മാല പ്രശ്നം ഇവിടം വരെ എത്തി നിൽക്കാന്നൊക്കെ പറയാ. ഈ സമയത്ത് അശോകന് കാര്യം മനസ്സിലായി. അശോകൻ പറഞ്ഞു, ഏയ് നീ സച്ചിനെ ഇന്ന് വരെ കുറ്റപ്പെടുത്തിയിട്ടില്ലല്ലോ, പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? അല്ലേലും അവനെ ഒരിക്കലും നീ കുറ്റപ്പെടുത്തില്ല, അവൻ നല്ലവനാ, നീ അവനെ കൈവിട്ട് കളയരുത് കേട്ടോ രവീന്ദ്ര. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ ഒരു കാരണവശാലും അവനെ കൈവിടല്ലേ, അവന്റെ മനസ്സിൽ നന്മയുണ്ടെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, എനിക്കതൊക്കെ അറിയാം, പക്ഷെ എനിക്കെന്തോ എനിക്ക് അവനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവനത് പണയം വെച്ചിട്ട് കള്ളു കുടിച്ചോന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ രേവതി അവൾ അങ്ങനെ കള്ളൊന്നും പറയാറില്ല എന്ന് പറയാണ്. പക്ഷെ ഈ സമയത്ത് അശോകൻ കൂടുതലൊന്നും പറഞ്ഞില്ല. അശോകൻ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്ന ശ്രുതി അവിടെ ഇരുന്ന് ശ്രുതിക്കാണോ ആകെപ്പാടെ വല്ലാത്ത ടെൻഷനാ. വീട്ടിൽ ഇങ്ങനെ ഇരിക്കുവുള്ളോ, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഒരു ജോലിയില്ല, അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ശ്രുതി വിളിക്കുന്നുണ്ട്. ശ്രുതി വിളിച്ചിട്ട് എന്തെടുക്കാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ഇപ്പൊ എന്തെടുക്കാനാ, ഒരു ജോലിയും കൂലിയില്ല, നമ്മളിവിടെ ഇരിക്കുവല്ലേ, പ്രത്യേകിച്ച് എന്തെടുക്കാനൊക്കെ ഞാൻ ചോദിക്കുകയാണ്. അല്ല ഞാൻ വെറുതെ തമാശ ചോദിച്ചെന്നുള്ളെന്ന് പറയാണ്. അല്ല അതെ, എനിക്കൊരു നന്ദി വാക്ക് പറയാണ്ടെന്ന് പറയാ. നന്ദി വാക്ക്? എന്നോട് എന്തിനാ നന്ദി വാക്ക് പറയണേ? അല്ല എന്റെ ഭർത്താവായിട്ടൊന്ന് അഭിനയിച്ചില്ലേ, ആ അഭിനയത്തിന്റെ പേരില് അതോടുകൂടി ആ പിയുടെ ശല്യം അങ്ങോട്ട് തീർന്നു, അപ്പൊ എനിക്കൊരു നന്ദി പറയേണ്ടെന്ന് ചോദിക്കും. ഓ അങ്ങനെ, അല്ല പിന്നെ എനിക്കൊന്ന് കാണണമായിരുന്നു പറയാം, നേരിട്ട് കാണാൻ എന്തിന്, അതൊക്കെയുണ്ട്, അതൊക്കെ ഒരു സർപ്രൈസ് ആന്ന് പറയാണ്. പക്ഷെ അതിന് മറുപടി ഒന്നും ശ്രുതി പറഞ്ഞില്ല. ശ്രുതി മറുപടി പറയാഞ്ഞപ്പോ ശ്രുതിക്ക് ഒരു വിഷമം. ശ്രുതി ചോദിച്ചാ അതെന്താ എന്നെ കാണാൻ വരുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതി ഓർക്കുക, ഒരു പെണ്ണിനെ കാണാൻ പോയതിന്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി, ഇനിയിപ്പോ ഒരുത്തീനെയും കൂടെ കാണാൻ പോയാൽ തന്റെ അവസ്ഥ ഏത് വിധത്തിലാവോ, വേണ്ട ഇതിനൊന്നും പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നോർത്ത് ശ്രുതി പറഞ്ഞേ ഇപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം ശ്രുതി പറഞ്ഞു, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ വാ, എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാനൊക്കെയാന്ന് പറയാം. അവസാനം മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിൽ ശ്രുതി സമ്മതിക്കുകയാണ്. അങ്ങനെ പിന്നീട് ശ്രുതി ശ്രുതിയെ കാണാനൊക്കെ പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിലോ ഒരു വമ്പിച്ച സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ആയിരുന്നു ഒരുക്കി വെച്ചിരുന്നേ ശ്രുതിക്ക് വേണ്ടിയിട്ട്. അതിനുശേഷം കാണിക്കുന്ന സച്ചിയുടെ മനസ്സിൽ വല്ലാത്ത സംഘർഷമായിരുന്നു. എങ്ങനെ മാലയൊക്കെ ഒന്ന് എടുത്തു കൊടുക്കണം, പക്ഷെ എങ്ങനെ എടുത്ത് കൊടുക്കും, ആ മാല എടുത്തു കൊടുത്താലേ ഞാൻ വീട്ടിലേക്ക് ചെല്ലാൻ പറ്റുള്ളൂ, അല്ലെ അവളുടെ മുഖം കാണുമ്പോൾ തന്നെ കലിയിളകും. അവൾക്ക് തന്നോട് ഇത്തിരി പോലും ഇഷ്ടമില്ല, ഉണ്ടായിരുന്നെങ്കിൽ എന്താ കാരണമെന്ന് പോലും ചോദിച്ചില്ല. കള്ള് കുടിക്കാനെന്നും പറഞ്ഞോണ്ടാ മാല കൊണ്ടേ പണയം വെച്ചെന്ന് ഓർത്തോണ്ട് അവൾ ഇപ്പോഴും തന്നോട് ചാടിക്കടിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ സത്യാവസ്ഥ അവൾക്ക് അറിയത്തില്ലോ. അങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ട് നേരെ സച്ചി ചെല്ലുന്ന ഫൈനാൻസ് കമ്പനിയിലേക്കാണ്. അപ്പൊ നേരത്തെ അവിടുന്ന് പൈസ ലോണൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ ചെന്ന് അയാളോട് മാനേജർ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് എമൗണ്ടും കൂടെ വേണം, മുമ്പത്തെ ആ ലോണിലൊന്ന് ടോപ്പ് ചെയ്ത് തന്നാൽ മതി എന്ന് പറയാണ്. പക്ഷെ അയാൾ പറഞ്ഞു, അതിന് പകരമായിട്ടൊന്നെങ്കിൽ വണ്ടി എന്തായാലും ഈട് വെക്കുവോ, അല്ലെങ്കിൽ അതിനപ്പുറം വല്ല സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കണം. സച്ചി പറഞ്ഞു, അങ്ങനെയൊന്നും തരാനില്ല, പക്ഷെ എനിക്ക് കുറച്ചുകൂടെ പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടെന്ന് പറയണം. പിന്നെ അയാൾ ചോദിക്കുന്നുണ്ട് എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പണയത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാന്നൊക്കെ പറയുവാണ്. പിന്നീട് ആ ശരി ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. നോക്കിയിട്ടൊരു 10-65,000 രൂപ വരെ തരാമെന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു, ഏയ് അത് പോരാ, ഒരു 75,000 ഒരു 10 രൂപയും കൂടെ കൂട്ടി തരാനൊക്കെ പറയാം. അയാളുടെ കാലെ കയ്യെ പിടിച്ച് ഒരു 10 രൂപയും കൂടെ കൂട്ടി മേടിച്ച് വേണ്ടുന്ന പേപ്പറിലൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുവാണ്. സച്ചിയുടെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ രേവതിയുടെ മാല എടുത്ത് കൊടുക്കുക. രേവതിയുടെ മാല എടുത്ത് കൊടുക്കാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവള് വീണ്ടും കലപിലാന്ന് പറഞ്ഞ് തുടങ്ങും. പിന്നെ അതിന്റെ പേര് വഴക്കാവും. അച്ഛനത് സഹിക്കാൻ പറ്റില്ല. ബാക്കി ആർക്ക് സഹിക്കാൻ പറ്റില്ല, അച്ഛന് സഹിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം സച്ചിക്ക് നന്നായിട്ട് അറിയാം. ഇനിയിപ്പോ താനൊരു വഴക്കുണ്ടാക്കി അത് പിന്നെ വീട്ടിൽ വലിയ പ്രശ്നമാക്കണ്ട. ആ ഒരു ചിന്തയോടുകൂടി തന്നെയായിരുന്നു. എത്ര രൂപ പലിശയ്ക്ക് മേടിച്ചാലും ശരി, എന്ത് കാണിച്ചാലും ശരി, അവളുടെ വീട്ടുകാരിൽ നിന്ന് മാല അങ്ങ് എടുത്തു കൊടുക്കണം. അത് അവളുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക തന്നെ ചെയ്യണം. എന്നിട്ട് ഇനി അവളെ സമാധാനത്തെ അവളുടെ അടുത്തേക്ക് പോകാം. ഇല്ലെങ്കിൽ അവളെ താൻ വീട്ടിൽ ചെല്ലുമ്പോൾ അവൾ തന്നെ പൊരിച്ചെടുക്കും. അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് സച്ചിയെ പോയി മാലയൊക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതോടൊപ്പം തന്നെ ശ്രുതി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ശ്രുതിയോട് തുറന്നു പറയുന്നുണ്ട്. തനിക്ക് ജീവിതത്തിലേക്ക് ശ്രുതിയെ കൂട്ടിയാൽ കൊള്ളാന്നൊക്കെ ഉണ്ടത്. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്ക് അത്ഭുതമാണ് തോന്നിയത്. ഒരു ജോലിയും കൂലിയില്ലാത്ത ശ്രുതി, പക്ഷെ ഇവളെന്ത് കണ്ടാ തന്നെ സ്നേഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോ തന്റെ ജീവിതം എങ്ങനെയായി തീരും? ഒരു പെണ്ണ് ചതിച്ചിട്ട് പോയി എന്ന് വെച്ച് ഇനിയിപ്പോ അവളെപ്പോലെ തന്നെയായിരിക്കും ഇവളും ഇനി വരുന്ന പെണ്ണുങ്ങളെയൊന്നും വിശ്വസിച്ചുകൂടാ. അങ്ങനെ ഒരു ചിന്ത ശ്രുതിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. ഇത് ശ്രുതിക്ക് മനസ്സിലായി. ശ്രുതി പറയാ, എന്നെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ചതിച്ചിട്ട് പോകാനൊന്നും പോകുന്നില്ല. പിന്നെ നിങ്ങളുടെ പൈസയോ പണമോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയോ അങ്ങനെയൊന്നും കണ്ടിട്ടല്ല. ജോലി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ അവന്. അങ്ങനെയൊന്നും കണ്ടില്ല നിങ്ങളോട് ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറയുന്നേ. നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പം നിങ്ങൾ നല്ലവനാന്ന് തോന്നി, അതുകൊണ്ടാന്ന് ശ്രുതി പറയുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് അറിയത്തില്ലല്ലോ ശ്രുതിയുടെ യഥാർത്ഥ സ്വഭാവം എന്താന്ന്. പണത്തിന് വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്യുന്നവനാന്ന്. അപ്പം അതിന്റെ വിശേഷം കൂടെ നാളെ കാണാൻ പോകുന്നു കേട്ടോ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.